Hi hello welcome back to Make Studio. I P L ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു മികച്ച താരലേലം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ താരം ഇന്നത്തെ I P L താരലേലത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഒട്ടേറെ സവിശേഷതകളുള്ള താരലേലമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. I P L ചരിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ താരം പാറ്റ് കമ്മിൻസ് എന്ന ഓസ്ട്രേലിയൻ ലോക ചാമ്പ്യനായി മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇതിഹാസം ഇനി കമ്മിൻസിൻ്റെ പേരിൽ അറിയപ്പെടും. സൺറൈസേഴ്സ് ഹൈദരാബാദ് സെറ്റ് ടു ഓൾറൗണ്ടേഴ്സിന് ക്യാപ്ഡ് ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ മൂന്നാം ക്ഷമിക്കണം അഞ്ചാമതായി പേര് വിളിക്കപ്പെട്ട പാറ്റ് കമ്മിൻസിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇരുപത് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന തുകയ്ക്കാണ് നിലവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന വമ്പന്മാർ തവണ പാറ്റ് കമ്മിൻസിനെ ഇരുപത് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെയും ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെയും മുംബൈ ഇന്ത്യൻസിൻ്റെയും ഒക്കെ കടുത്ത വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ടാണ് സൺറൈസേഴ്സ് പാറ്റ് കമ്മിൻസിന് ഇരുപത് കോടി എന്ന കൂറ്റൻ തുകയ്ക്ക് ഇപ്പോൾ തങ്ങളുടെ കൂടാരത്തിലേക്ക് ആഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റുള്ള താരങ്ങളിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം സെറ്റ് ടു ഓൾറൗണ്ടേഴ്സിന് ക്യാപ്ഡ് ഓൾറൗണ്ടേഴ്സിൻ്റെ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റ് ശരിക്കും വളരെ സവിശേഷതകൾ നിറഞ്ഞത് തന്നെയാണ്. കമ്മിൻസും രവീന്ദ്രയും ഷാർദുൽ താക്കൂറും ഒട്ടേറെ ഫോറിൻ താരങ്ങളും മികച്ച ഇന്ത്യൻ താരങ്ങളുമൊക്കെ അടങ്ങിയ സെറ്റ് ടു വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. സെറ്റ് ടുവിലെ ഒൻപത് താരങ്ങളിൽ ആ ഒൻപത് പ്ലെയേഴ്സും സോൾഡ് ആക്കപ്പെട്ടിരിക്കുകയാണ്. ആദ്യം വിളിച്ച താരം വനിന്ദു ഹസരംഗ എന്ന ആർ സി ബി റിലീസ് ചെയ്ത ശ്രീലങ്കൻ സ്പിന്നറായിരുന്നു. ഹസരംഗയെ ഒന്നേ പോയിൻറ്റ് ഒന്നര കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയാണ് കൂടാരത്തിലേക്ക് എത്തിച്ചത്. ശരിക്കും സെറ്റ് ടുവിലെ ആ ഓ ക്യാപ്ഡ് ഓൾറൗണ്ടേഴ്സിൻ്റെ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ ശരിക്കും പറഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ആധിപത്യം തന്നെയായിരുന്നു. മൂന്ന് താരങ്ങളെയാണ് സി എസ് കെ കൂടാരത്തിലേക്ക്, മൂന്ന് ഓൾറൗണ്ടേഴ്സിനെയാണ് സി എസ് കെ കൂടാരത്തിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. രണ്ടാമതായി പേര് വിളിച്ച രചിൻ രവീന്ദ്ര എന്ന ന്യൂസിലാൻഡ് യുവതാരം നമ്മളെ ഏറെ തുകയ്ക്ക് വിറ്റുപോകുമെന്ന് കരുതിയിരുന്ന താരം പക്ഷേ ഒന്നേ പോയിൻറ്റ് എട്ട് കോടി രൂപയ്ക്കായിരുന്നു സി എസ് കെ രചിനെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. മൂന്നാമതായി മൂന്നാമതായി വിളിക്കപ്പെട്ട ഷാർദുൽ താക്കൂർ എന്ന ഇന്ത്യൻ എക്സ്പീരിയൻസ്ഡ് ഓൾറൗണ്ടറിനെ നാല് കോടി രൂപയ്ക്കാണ് സി എസ് കെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. ഒപ്പം എട്ടാമതായി വിളിച്ച ഡാരിൽ മിച്ചൽ എന്ന മറ്റൊരു ന്യൂസിലാൻഡ് ഓൾറൗണ്ടറിനെ ഡൽഹി ക്യാപിറ്റൽസിനെ പഞ്ചാബ് കിങ്സിനെ ഒക്കെ കടുത്ത വെല്ലുവിളി അതിജീവിച്ചുകൊണ്ട് പതിനാല് കോടി രൂപയ്ക്കാണ് സി എസ് കെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. ഡാരിൽ മിച്ചലിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ശരിക്കും സി എസ് കെ അവസാന ലാപ്പിൽ കയറി പറ്റിയാണ് താരത്തെ സ്വന്തമാക്കിയെന്ന് പറയാം. തുടക്കം മുതൽ തന്നെ വാശിയേറിയ പോരാട്ടമായിരുന്നു ഡൽഹിയും പഞ്ചാബും കാഴ്ചവെച്ചത്. ഏതാണ്ട് ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപ വരെയും പഞ്ചാബ് വരെ പഞ്ചാബായിരുന്നു താരത്തിന് വേണ്ടി ഏറ്റവും മുൻപന്തിയിൽ നിന്ന്. എന്നാൽ അവസാന ലാപ്പിൽ ഓടിക്കയറിയ ചെന്നൈ സൂപ്പർ കിങ്സ് അട്ടിമറിയിലൂടെ പതിനാല് കോടി രൂപയ്ക്ക് ഡാരിൽ മിച്ചലിനെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പിന്നീട് നമുക്കറിയാം ഗുജറാത്ത് ടൈറ്റൻസ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഗുജറാത്ത് ടൈറ്റൻസ് ഏറ്റവും കൂടുതൽ സ്വന്തമാക്കുമെന്ന് പറയപ്പെട്ട താരം അഫ്ഗാനിസ്ഥാൻ ഓൾറൗണ്ടറായിട്ടുള്ള അസ്മത്തുള്ള ഒമർസായെ വെറും അൻപത് ലക്ഷം രൂപയ്ക്ക് ഗുജറാത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒപ്പം ജെറാൾഡ് കോഴ്സി എന്ന മറ്റൊരു സൗത്ത് ആഫ്രിക്കൻ യുവ ബോളർ ഏറെ പ്രതീക്ഷകളോട് ഇത്തവണ I P L താരലേലത്തേക്ക് താരലേലത്തിലേക്ക് വന്ന കോഴ്സിയെ മുംബൈ ഇന്ത്യൻസ് അഞ്ച് കോടി രൂപയ്ക്കാണ് കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെയും ലക്നൗ സൂപ്പർ ജയന്റ്സിനും ഒക്കെ കടുത്ത വെല്ലുവിളി വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ടാണ് മുംബൈ ഇന്ത്യൻസ് അഞ്ച് കോടി രൂപയ്ക്ക് ജെറാൾഡിനെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഒപ്പം Harshal Patel R C B release release ചെയ്ത് കൊണ്ട് റിലീസ് ചെയ്ത ഇന്ത്യൻ ഓൾറൗണ്ടർ ഹർഷൽ പട്ടേൽ പഞ്ചാബ് കിങ്സ് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക്, പതിനൊന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് ഹർഷൽ പട്ടേലിനെ പഞ്ചാബ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഗുജറാത്തും ലക്നൗവും പഞ്ചാബുമായിരുന്നു മെയിനായിട്ടും ഹർഷൽ പട്ടേലിന് വേണ്ടി ആ ഒരു ബിഡിംഗ് വാർ നടത്തിയത്. സോ അവസാന ലാപ്പിൽ പഞ്ചാബാണ് താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി സെറ്റ് ടൂവിലെ അവസാന താരമായി വിളിക്കപ്പെട്ട, ഒൻപതാമതായി വിളിക്കപ്പെട്ട ക്രിസ് വോക്സ് എന്ന ഇംഗ്ലീഷ് ഓൾറൗണ്ടറിനെ പഞ്ചാബ് കിങ്സ് തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നാല് പോയിൻറ്റ് രണ്ട് കോടി രൂപയ്ക്കാണ് ക്രിസ് വോക്സിനെ പഞ്ചാബ് സ്വന്തമാക്കിയിട്ടുള്ളത്. തുടക്കത്തിൽ കെ കെ ആർ ബിഡ് സമർപ്പിച്ചെങ്കിലും അവസാന ലാപ്പിൽ പഞ്ചാബ് തന്നെയാണ് താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. സോ വാശിയേറിയ സെറ്റ് തന്നെയായിരുന്നു സെറ്റ് ടു ക്യാപ്ഡ് ഓൾറൗണ്ടേഴ്സിൻ്റെ. ഒപ്പം ചരിത്രം രചിച്ച താരമായി മാറിയിരിക്കുകയാണ് പാറ്റ് കമ്മിൻസ്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ലോക ചാമ്പ്യൻ, ലോക കിരീടം നേടിക്കൊടുത്തതിന് തൊട്ട് പിന്നാലെ I P എല്ലിൻ്റെ ലേലത്തിലും വമ്പൻ I P L താരലേലം കണ്ട ഏറ്റവും മികച്ച തുകയ്ക്ക് ഇത്തവണ കമ്മിൻസിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് അങ്ങനെ കൂടാരത്തിലേക്ക് ചേർത്തിരിക്കുകയാണ്.